ഹലോ, ഈ ഒരു ഡ്രസ്സ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിൽ കസ്റ്റമർക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ്. ഈ വർക്കിനകത്ത് നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു നെക്ക് ഡിസൈൻ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനാണ്. വളരെ കുറഞ്ഞ ചിലവ് മാത്രം ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഡിസൈനാണ് കൂടെയാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ നമ്മൾ ഈ ഒരു സ്ലീവിനകത്തും ഇതേ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്ലീവിനകത്തും ഇതേ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും ഈ ഒരു ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വർക്ക് ചെയ്തിരിക്കുന്നത് സ്റ്റോൺ ലേസും സ്റ്റോണും ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഈ ഒരു ഹെവി ആയിട്ടുള്ള ഈ ഒരു നെക്ക് ഡിസൈനും സ്ലീവ് ഡിസൈനും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെ തുണികളെല്ലാം കട്ട് ചെയ്ത് ഇതേപോലെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു ക്രേപ്പിൻ്റെ മെറ്റീരിയലിനകത്ത് ഇതുപോലെ ഗോൾഡൻ ലൈൻസ് വരുന്ന മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി നെക്ക് ഷോൾഡർ എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ വർക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഇതിനകത്ത് ഉപയോഗിക്കുന്ന നല്ലൊരു കേർവ്ഡ് സ്ക്വയർ നെക്ക് ഡിസൈനാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള കേർവ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള സ്ക്വയർ നെക്ക് ഡിസൈനാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിന് ചുറ്റിലാണ് നമ്മൾ ഇനി ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. യാതൊരുവിധ സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെപ്പോഴും ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു വർക്ക് ചെയ്യട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ പിന്നെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സ്റ്റോൺ ലേസസ് ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് സ്റ്റോൺ ലേസസ് മാർക്കറ്റിലെല്ലാം പല കളറിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതൊരു ഗോൾഡൻ കളറാണ് വരുന്നത്, സിൽവർ കളർ ഉണ്ട്, കോപ്പർ കളർ ഉണ്ട്, അതേപോലെ രണ്ടും മിക്സ് ചെയ്തിട്ട് വരുന്ന കളറുണ്ട്. അപ്പോൾ അങ്ങനെ പല കളറിലും ഈ ഒരു ഗോൾഡൻ കളറിലെ ഈ ഒരു സ്റ്റോൺ ലേസ് നിങ്ങൾക്ക് സ്റ്റോണിൻ്റെ ഷീറ്റ് നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലത്തെ ഷീറ്റിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ വാങ്ങാൻ കിട്ടുകയെന്ന് വെച്ചാൽ ഇതേപോലെ രണ്ട് ലൈൻ കണ്ടില്ലേ, രണ്ട് ലൈൻ വീതം കട്ട് ചെയ്തിട്ടാണ് ഷോപ്പിലൊക്കെ സെയിൽ ചെയ്യുക. ഇത് 30 രൂപ, 40 രൂപ, 35 രൂപ അങ്ങനെ പല ക്വാളിറ്റിക്ക് അനുസരിച്ച് പല റേറ്റിൽ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ നിങ്ങൾ കടകളിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഇത്രയും വലിയ ഷീറ്റ് വാങ്ങണമെന്നില്ല, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന സംഗതി ഇതേപോലെ ഉണ്ടോ, രണ്ട് ലൈന് വെച്ചിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ വാങ്ങുക. ഇതേപോലത്തെ ഒരു പീസിലാണ് നമ്മൾ പറഞ്ഞത് ഈ ഒരു 20, 30 രൂപ, 35 രൂപ ഒക്കെ റേറ്റ് പറഞ്ഞത്. അപ്പോൾ ഇത് അത്യാവശ്യം ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്. ഇതിന് ഏകദേശം 40 രൂപ, 38 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റോൺ ലേസ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ, രണ്ട് ലൈനാണ് വരിക. അതിൻ്റെ ഇടയ്ക്കൂടെ ഇതുപോലത്തെ ചെറിയൊരു ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഗ്യാപ്പിലൂടെ കറക്റ്റായിട്ട് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ ഇമ്പോർട്ടൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് നെക്ക് ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആ നെക്കിൻ്റെ സൈഡിലൂടെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഈ ഒരു സ്റ്റോൺ ലേസ് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ കുറേ പീസസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു സ്റ്റോൺ ലേസിൻ്റെ സെൻറ്റർ ഉണ്ടോ, ഈ ഒരു എൻഡ് വശം നമ്മുടെ ഷോൾഡർ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ മുതൽ എന്ത് ചെയ്യുക, ഇതേപോലെ നമ്മുടെ നെക്കിനെ എൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം നമ്മുടെ ആ രണ്ട് സ്റ്റോണിൻ്റെ ഇടക്കൂടെ ഒരു ചെറിയ ഗ്യാപ്പില്ലേ, ആ ഒരു ഗ്യാപ്പിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കേർവ്ഡ് ഭാഗത്തെല്ലാം എത്തുമ്പോൾ എന്ത് ചെയ്യുക, കറക്റ്റ് ഇതേപോലെ ഒന്ന് ചേർന്ന് ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്ത ശേഷം കറക്റ്റായിട്ട് ഇതിൻ്റെ ഔട്ടർ കൂടെ ഇതേപോലെ ചുറ്റിയിട്ട് കറക്റ്റ് ഈ സെൻറ്റർ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിടുക. ആദ്യം ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം സൂചിയൊക്കെ പൊട്ടിപ്പോയെന്നിരിക്കും, പക്ഷേ പിന്നെ അത് കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പം കുറച്ച് സമയം ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ റൗണ്ട് ചെയ്ത് ടോപ്പിൽ വരെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വരാം. അതിനുശേഷം ബാക്കി കാര്യങ്ങളിങ്ങനെ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമ്മൾ കറക്റ്റായിട്ട് എൻഡിലൂടെ തന്നെ നമ്മളതിൻ്റെ സെൻറ്റർ കൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കേർവ്ഡായിട്ട് വരുന്ന ഭാഗത്ത് ഇതേപോലെ കുറച്ച് ടൈറ്റ് ആയിട്ടാണ് വരിക കേട്ടോ. നമ്മൾ കേർവ്ഡായിട്ടുള്ള ഭാഗത്ത് കുറച്ചൊരു ഫിനിഷിങ് കുറവുണ്ടാവും. അതെങ്ങനെ കറക്റ്റ് ചെയ്യാമെന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അപ്പോൾ അത് ചെയ്യാൻ റെഡിയാക്കാനുള്ള മെത്തേഡ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേർവ്ഡായിട്ട് വരുന്ന ഭാഗത്ത് കുറച്ചൊന്ന് ടൈറ്റ് ആയിട്ട് നിൽക്കും. അത് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ മറിഞ്ഞ പോലെ ആയിരിക്കും ഫീൽ ഉണ്ടാവുക. അത് നമ്മൾ ലാസ്റ്റ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈനിങ് മെറ്റീരിയൽ ഉണ്ടോ, ഇത് ലൈനിങ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ വേറൊരു പീസ് വെച്ച് നമ്മൾ നെക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു നെക്ക് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്റ്റോൺ ലൈസിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുത്തു. ഇനി നമ്മൾ ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഒരു പീസ് വേണം. നമ്മൾ സെൻറ്റർ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈൻ നമുക്ക് പുറത്തോട്ടേക്ക് കാണാൻ വേണ്ടി പറ്റും. ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡുള്ള ത്രെഡ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ നൂല് അതിൻ്റെ ഉള്ളിലൂടെ കാണില്ല. സെയിം കളറിലുള്ള നൂല് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു ലൈനും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, വീണ്ടും ഇതേപോലെ തന്നെ മെറ്റീരിയൽ എടുക്കാം. നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ചെയ്തതിൽ നിന്ന് ഒരു ഗ്യാപ്പ് ഇടുക. അതായത് നമ്മൾ ഈ ഒരു സ്റ്റോൺ ലേസിൻ്റെ തിക്നെസ് എത്രയാണോ അത്ര തന്നെ കറക്റ്റ് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഇതേപോലെ റൗണ്ടിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഇതേപോലെ തന്നെ ഒരു പീസ് എടുത്തു കഴിഞ്ഞാൽ ഇത്ര കണ്ടോ, ഇത്രയാണ് നമ്മൾ ആ ഒരു ഗ്യാപ്പ് കൊടുക്കുന്നത്. അത്രയും ഗ്യാപ്പിൽ നിങ്ങൾ രണ്ടാമത്തെ ലെയറും കൂടെ ചെയ്യുക. ലെയർ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആ ഷോൾഡറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഫുൾ റൗണ്ടിൽ ഒരേ വിഡ്ത്തിൽ എന്ത് ചെയ്യുക, ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ ലൈന് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെയും എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഡിസൈൻ മാറ്റി ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്ന കറക്റ്റ് ഇതേ വീതി തന്നെ നമ്മളിതിൻ്റെ രണ്ടാമത്തെ സൈഡും ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കേർവ്ഡ് ആയിട്ടുള്ള പോർഷൻസ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ചെറുതായിട്ടൊന്ന് മറഞ്ഞ് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് കറക്റ്റ് ചെയ്യുന്നത് നമ്മളിനി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു സ്റ്റോൺ ലൈസ് ഇനി നല്ലപോലെ പതിഞ്ഞ് നിൽക്കാനും അതേപോലെ ഈ കേർവ്ഡ് ആയിട്ടുള്ള ഏരിയ കറക്റ്റായിട്ട് കിട്ടാനും വേണ്ടി നമ്മൾ ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത് നല്ലപോലെ അയൺ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അയൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ ഇതിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ അയൺ ബോക്സ് വെക്കാൻ പാടില്ല. ഇതിൻ്റെ മുകളിലേക്ക് ഒരു കോട്ടൻ്റെ തുണി വെച്ചതിന് ശേഷമാണ് നമ്മൾ അയൺ ബോക്സ് വെച്ച് നല്ലപോലെ അയൺ ചെയ്തെടുക്കാൻ. കാരണം നല്ലപോലെ ഹീറ്റായ അയൺ ബോക്സ് ആണ് ഇതിൻ്റെ മുകളിലേക്ക് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ വരുന്ന നമ്മൾ ഈ ഒരു സ്റ്റോൺ ലൈസിൻ്റെ അടിയിൽ ചെറിയൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടൊരു ഷീറ്റ് പോലെ കാണാം, അതാണ് ഇതിൻ്റെ ഗമ്മായിട്ട് വരുന്നത്. അപ്പോൾ അത് നല്ലപോലെ മെൽട്ടായിട്ട് നമ്മൾ തുണിക്കകത്ത് അറ്റാച്ച് ആയിട്ട് കിട്ടും. ഇനി അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ഇതുപോലത്തെ തുണി ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ സിൽക്കിൻ്റെ തുണികളോ അതേപോലെ പെട്ടെന്ന് നെറ്റിൻ്റെ തുണികളൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ആ ഒരു തുണി കൂടി നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കണം. അതായത് തുണി നമ്മൾ പെട്ടെന്ന് നമ്മൾ അയൺ ബോക്സ് നല്ലപോലെ ഹീറ്റായിട്ട് നമ്മൾ തുണിയുടെ മുകളിലേക്ക് വരുന്ന സമയത്ത് തുണി ഉരുകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനെ കവർ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കോട്ടൻ്റെ കട്ടിയുള്ള കോട്ടൻ്റെ തുണി എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അതേപോലെ നമ്മൾ എല്ലാ സൈഡും തുണി നമ്മുടെ ക്ലോത്തിൻ്റെ തുണി എന്ത് ചെയ്യുക, നല്ലപോലെ കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ കോട്ടൻ്റെ തുണി വെച്ച് കൊടുക്കുക. ഇനി നമ്മുടെ സിൽക്ക് തുണി അതുപോലെ തന്നെ നെറ്റ് ഫാബ്രിക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഉരുകി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗവും എന്ത് ചെയ്യും, നമ്മൾ സ്റ്റോൺ ഒഴികെയുള്ള എല്ലാ ഭാഗത്തും നമ്മൾ ഇതേപോലെ ഒരു കോട്ടൻ്റെ തുണി വെച്ച് നമ്മൾ കവർ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അയൺ ബോക്സ് ധൈര്യമായിട്ട് നമ്മൾ അയൺ ബോക്സ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നമ്മളെല്ലാ സൈഡിലും കട്ടിയുള്ള കോട്ടൻ്റെ തുണി വെച്ച് നമ്മൾ കവർ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു സ്റ്റോണിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ഒരു കോട്ടൻ്റെ തുണി ഇട്ടതിന് ശേഷം വേണം നമ്മൾ അയൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു സ്റ്റോൺ ലൈസിൻ്റെ മുകളിലൂടെ നമുക്കിനി അടുത്തൊരു കോട്ടൻ്റെ തുണി വിരിച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നല്ലപോലെ ഹീറ്റായ അയൺ ബോക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് നമ്മൾ സ്റ്റോൺ ലൈസിൻ്റെ അടിയിലുള്ള ട്രാൻസ്പാരൻ്റ് ആയിട്ട് ഷീറ്റ് നല്ലപോലെ മെൽട്ടായിട്ട് ഒരു ഗമ്മ് പോലെ ആക്ട് ചെയ്ത് നമ്മൾ തുണിക്കകത്ത് ഒട്ടിപ്പിടിക്കുക കേട്ടോ. ഇതേപോലത്തെ ഒരു ചെറിയ ട്രാൻസ്പാരൻറ്റ് ഷീറ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് മെൽട്ടായതിനു ശേഷം നല്ലപോലെ നമുക്ക് തുണിക്കകത്ത് അറ്റാച്ച് ആയി കിട്ടും. അതിന് വേണ്ടി നമ്മൾ ഇതുപോലെ ഹീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഹീറ്റ് ചെയ്ത് കഴിയുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു കേർവ്ഡ് ആയിട്ടുള്ള പോർഷനിലെല്ലാം നല്ലപോലെ മെൽട്ടായതിനു ശേഷം നമ്മൾ തുണിക്കകത്ത് സ്റ്റോൺ നല്ലപോലെ അറ്റാച്ച് ആയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഹീറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അയൺ ബോക്സ് ഇതേപോലെ ഓരോ സ്ഥലത്തും മാറ്റി മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്ക് കാണാൻ വേണ്ടി പറ്റും എങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ നമ്മൾ അയൺ ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൈഡും നമ്മൾ ഏകദേശം അയൺ ബോക്സ് വെച്ച് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുണിയൊന്ന് മാറ്റി നോക്കാം. കണ്ടോ, എല്ലാ സൈഡും നല്ല ചൂടുണ്ടാവും സ്റ്റോണ്. അത് പെട്ടെന്ന് തൊടരുത്, കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം നിങ്ങൾ തൊടുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇളകിപ്പോരും. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. സൈഡ് ഭാഗമൊക്കെ നല്ല പോലെ ഗമ്മിട്ട് ഒട്ടിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നേരത്തെ ഉണ്ടായിരുന്ന കേർവ്ഡ് പോർഷനിൽ അപ്പോൾ നല്ല പോലെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറിഞ്ഞു പോകാത്ത രീതി നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് സ്റ്റോൺ ലൈസിൻ്റെ എൻഡ് വശമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഇടക്കൂടെ ചെറിയൊരു ഡിസൈൻ കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലത്തെ റൗണ്ട് ആയിട്ടുള്ള ഗോൾഡൻ സ്റ്റോൺ ആണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ. ഇതേപോലെ റൗണ്ട് ആയിട്ടുള്ള ഗോൾഡൻ സ്റ്റോൺ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതും കൂടി നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ചെയ്തിരിക്കുന്ന രണ്ട് ലൈനിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഈ ഒരു ചെറിയ റൗണ്ട് ആയിട്ടുള്ള സ്റ്റോൺ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡിസൈൻ അനുസരിച്ച് മാറ്റി മാറ്റി ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ കൊടുക്കുന്ന ഡിസൈൻ കാണിക്കുന്നത് മാത്രം. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിൽ എന്ത് ചെയ്യുക, ചെറിയ പോലെ ഇതേപോലെ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് അതിനനുസരിച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതേപോലെ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ അപ്ലൈ ചെയ്യുക. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് ചെയ്യരുത്, കുറച്ച് കുറച്ച് ഏരിയ ചെയ്ത് ചെയ്ത് വരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്ത് കുറച്ച് ഭാഗം ഗമ്മിട്ടതിന് ശേഷം അത്ര ഏരിയ സ്റ്റോൺ ഒട്ടിക്കുക. പിന്നെ അതിന് ശേഷം ബാക്കിയുള്ള ഭാഗം അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ കൈക്കൊണ്ടാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ കൈകൊണ്ട് വെക്കണമെന്നില്ല, നിങ്ങൾ പ്ലക്കറോ അല്ലെങ്കിൽ നീഡിലോ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്ത് കൊടുത്താലും മതി. ഇതേപോലെ സ്റ്റോൺസ് ഓരോന്നായിട്ട് നമ്മൾ ഇനി ഗമ്മിലോട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഇത്ര ഏരിയ നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി എന്ത് ചെയ്യും, ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം നമ്മളിനി ഗം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ആ ഒരു ഭാഗത്തൂടെ നമ്മൾ സ്റ്റോൺ ചെയ്ത് കൊടുക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉപയോഗിക്കാവുന്നത്. നിങ്ങൾക്ക് വേറെ സ്റ്റോണാണ് വേണ്ടതെങ്കിൽ ആ സ്റ്റോൺ ഉപയോഗിക്കാം. ഇതേപോലുള്ള പല സ്റ്റോൺ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വളരെ കുറഞ്ഞ റേറ്റിന് തന്നെ നിങ്ങൾക്ക് 10 രൂപ 20 രൂപ കൊടുത്ത് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഇതുപോലത്തെ സ്റ്റോൺ വാങ്ങാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മളിതുപോലെ സ്റ്റോൺ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ഇത്ര ഡിസൈൻ മതി എന്നുണ്ടെങ്കിൽ ഇത്ര ഡിസൈനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പെല്ലാം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഗ്യാപ്പ് വെച്ച് ഫുള്ളായിട്ടൊരു ഷോൾഡർ മുതൽ അടുത്ത ഷോൾഡർ വരെ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ കൂടെ തന്നെ വേറൊരു ഡിസൈൻ കൂടെ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ ഗോബി സ്റ്റോൺസ് ആണ്. അപ്പോൾ ഈ ഒരു നെക്കിന് ചുറ്റിലും അടിയിലോട്ടൊക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ലീഫ് സ്റ്റോൺ അല്ലെങ്കിൽ ഗോബി സ്റ്റോൺ എന്നൊക്കെ പറയും. അപ്പോൾ ഇതുണ്ടോ, ഇതേപോലത്തെ ചെറിയ സ്റ്റോൺസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ലീഫ് സ്റ്റോൺ എന്ന് പറയും അല്ലെങ്കിൽ ഗോബി സ്റ്റോൺ എന്ന് പറയും. ഉണ്ടോ, ഒരു ഇലയുടെ ഷേപ്പിൽ വരുന്ന ഇതുപോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. ഓക്കെ, ഉണ്ടോ. അപ്പോൾ നമുക്കിതും ചെറിയ റേറ്റിന് തന്നെ നമുക്ക് മാർക്കറ്റിലെല്ലാം വാങ്ങാൻ കിട്ടുന്ന സ്റ്റോണിൽ പെട്ടതാണ്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് നമ്മൾ ആദ്യം ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ചെറിയൊരു വൈ ഷേപ്പ് പോലെ കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ ഒന്നും കൂടെ കൊടുക്കാം കേട്ടോ. ഇങ്ങനെ അത് നമ്മൾ വൈ ഷേപ്പ് പോലെ നമ്മൾ ഗമ്മിട്ട് കൊടുത്തു. അതിനുശേഷം രണ്ട് സ്റ്റോൺസ് ഒരു വി ഷേപ്പിൽ നമ്മൾ വെച്ച് കൊടുക്കും. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഒരു സ്റ്റോൺ കൂടെ വെച്ചു. അങ്ങനെ ഈ ഒരു 3 സ്റ്റോൺ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒരു വൈ ഷേപ്പിൽ കറക്റ്റ് ഷേപ്പൊക്കെ കറക്റ്റ് ചെയ്തിട്ട് മൂന്നും മുട്ടിച്ച് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗമ്മെല്ലാം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഗമ്മെല്ലാം ഉണ്ടാകും. നമ്മൾ ഒന്ന് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ ഗമ്മെല്ലാം കാണാത്ത രീതിയിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് സ്റ്റോണിൻ്റെ സൈഡിലൊക്കെ ഗമ്മ് കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ ചെയ്തതിന് ശേഷം ഒന്ന് വെയിൽ കൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗമ്മെല്ലാം ആവിയായി പോകുന്നതാണ്. അതിന് ശേഷം ഗം ഉണ്ടാവില്ല, സ്റ്റോൺ മാത്രം കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വെയിൽ കൊള്ളിക്കണം. 24 അവർ വെയിൽ കൊള്ളിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് നേരെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ഈ ഒരു റൗണ്ട് സ്റ്റോൺ വെച്ച് ഇതുപോലെ 3 റൗണ്ട് സ്റ്റോൺ വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഗം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ 3 റൗണ്ട് സ്റ്റോൺ എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സെയിം ഡിസൈനിലാണ് നമ്മൾ ചുറ്റിലും ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം ഗോബി സ്റ്റോൺ, പിന്നെ റൗണ്ട് സ്റ്റോൺ, അങ്ങനെ മാറി മാറി ഇതേപോലെ 3 സ്റ്റോൺ വെച്ച് നമുക്ക് ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ കണ്ടോ, ഇതേപോലെ റൗണ്ട് സ്റ്റോൺ വെച്ച് നമ്മളിതുപോലെ 3 എണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മാറി മാറി gold round stone, gobi stone അങ്ങനെ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ഫിനിഷ് ചെയ്തിട്ട് കാണാം. അല്ലെങ്കിൽ ഒത്തിരി സമയം നമുക്ക് വേസ്റ്റ് ആയി പോകും. അതുകൊണ്ട് അത്രയും ലാഗ് അടുപ്പിക്കുന്നില്ല. നമുക്കിത് ചെയ്തതിന് ശേഷമുള്ള ഫിനിഷിംഗ് ലുക്ക് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഗോബി സ്റ്റോൺ റൗണ്ട് സ്റ്റോൺ വെച്ച് അതിൻ്റെ താഴെ ഭാഗം കൂടെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ.
നല്ല ഹെവി ആയിട്ടുള്ള stone work ചെയ്ത രീതിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിനും ഏത് പാർട്ടി വെയർ ഡ്രസ്സിനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റിയ നെക്ക് ഡിസൈൻ. എന്നാൽ കാണുമ്പോൾ നല്ല ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള നെക്ക് ഡിസൈൻ കൂടെയാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം ഡിസൈൻ തന്നെ നമ്മൾ സ്ലീവിൻ്റെ എൻഡിലും കൊടുക്കുന്നത്. രണ്ട് കണ്ടോ, ഇപ്പം നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ സ്മൂത്തായിട്ട് നമുക്ക് മടക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ ഒരു സെയിം രീതി തന്നെ നമ്മൾ സ്റ്റോൺ ലേസും സ്റ്റോൺ ഉപയോഗിച്ച് നമ്മൾ സ്ലീവിലും ഈ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ബാക്കി തുണിയുടെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള ലുക്ക് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നമ്മുടെ നെക്ക് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഡ്രസ്സിലേക്ക് നമ്മുടെ ഈ ഒരു നെക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയാലെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കമൻറ്റ് ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.